ഗാന്ധിജിയുടെ കൂടിക്കാഴ്ചയെ പറ്റിയാണ് പ്രസംഗിക്കുന്നത്. എൻ്റെ ആ പ്രസംഗം ശിവഗിരിക്കാർ സംഘടിപ്പിച്ചതല്ല, KPCC സാംസ്കാരിക സമിതി സംഘടിപ്പിച്ച ആ ശിവഗിരി മഠത്തിൻ്റെ മാസികക്കകത്ത് അവർ അടിച്ച് പൂർണ്ണമായിട്ട് അടിച്ചു. അതിൻ്റെ ഒരു താള് മറിച്ച് നോക്കിയിരുന്നെങ്കിൽ ഞാൻ പാർട്ടിയുടെ രാഷ്ട്രീയം ആ സാഹചര്യം അനുസരിച്ച് എത്ര ഭംഗിയായിട്ടാണ് പറഞ്ഞത്. അങ്ങനെയല്ലേ ഞാൻ പറയുള്ളൂ. കേട്ടവർക്ക് ആർക്കും ഒരു പരാതിയോ ഒന്നുമില്ല, ആരും എഴുതി അറിയിക്കുന്നുമില്ലല്ലോ. അപ്പോൾ ഇത് മനഃപൂർവ്വം ചെയ്യുകയാണ്. പാർട്ടിക്കകത്ത് ഇരുന്നു കൊണ്ട് പാർട്ടി കെട്ടിപ്പടുത്തവരെ അപമാനിച്ച് ഇതിൻ്റെ പാരമ്പര്യം ഇല്ലാതാക്കി ഇതിനെ നശിപ്പിക്കുക എന്നുള്ള ഉദ്ദേശം തന്നെയായിരിക്കും ഇത്തരക്കാർക്കുള്ളത്. അത് തടയാൻ ആരുമില്ല. അവിടെ ജില്ലാ സെക്രട്ടറി അല്ലേ തടയേണ്ടത്? ജില്ലാ സെക്രട്ടറി അല്ലേ തടയേണ്ടത്? ജില്ലാ സെക്രട്ടറി പോസ്റ്റ് പോലും വായിച്ച് കാണത്തില്ല, അറിഞ്ഞും കാണത്തില്ല, ആരും കൊണ്ട് കൊടുക്കത്തുമില്ല. അതൊക്കെ വല്ലാത്തൊരു സ്ഥിതിയാണ്. എങ്കിലും നമുക്ക് പാർട്ടി തള്ളി പറയാൻ പറ്റുമോ? തള്ളി പറയാൻ പറ്റില്ല. കാരണം നമ്മൾ ഇവരാരും അല്ല മെമ്പർഷിപ്പ് തന്നത്. അവരൊരു മാനദണ്ഡം കൊണ്ടുവന്നു. അതിനാരും സർട്ടിഫിക്കറ്റ് ഒന്നും ചോദിച്ചില്ലല്ലോ, ആരുടെയും വെരിഫൈ ചെയ്തതല്ലേ PSC പരീക്ഷ പോലെ. അവരോട് പറഞ്ഞങ്ങ് വിശ്വസിച്ചു വയസ്സ് എത്രയാന്ന്. എനിക്ക് ശരിക്കും ആയില്ല. പക്ഷേ പ്രായം കുറഞ്ഞിരിക്കുമ്പോഴേ അക്ഷരം പഠിച്ചവരെ 6 വയസ്സാക്കി ചേർക്കുന്ന പരിപാടി അന്ന് ഒന്നാം ക്ലാസ്സിലുണ്ട്, 6 വയസ്സാണ്. അങ്ങനെ ചെറിയ വ്യത്യാസം 1.5-2 വർഷത്തിന് വ്യത്യാസം. എനിക്ക് വേണമെങ്കിൽ ഒരു ടൈം കൂടി ഇരിക്കായിരുന്നു. എനിക്കത് താല്പര്യമില്ല, ഞാൻ തന്നെ എഴുതി കൊടുത്തു. ഇവിടെ ഒരു ബാലകൃഷ്ണൻ എന്നെ ആ ടൗണിലെ DC-യിലെ ബ്രാഞ്ചിലാക്കണം. അയാൾ എനിക്ക് മറുപടി തന്നു, ആക്കി. അവരും പരിശോധിച്ചില്ല, ചോദിച്ചതുമില്ല. ഇത് ഞാൻ പറയുകയാണ്. അപ്പോൾ നമുക്കതൊക്കെ വളരെ സ്വമേധയാ നമ്മൾ ചെയ്യുന്ന കാര്യമാണ്.